വാവൂ വാവൂ വാവേ. ഇതാണ് കേട്ടോ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പൂന് തീരെ വയ്യാട്ടാ. 2 ദിവസം കൊഞ്ചിച്ചപ്പോൾ ഇപ്പോൾ ഉഷാറായപ്പോഴും ആൾ കൊഞ്ചിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഇപ്പോൾ വെറും അഭിനയമാണ്. അപ്പം അവനെ 2 ദിവസം വയ്യാതായപ്പോൾ കൊഞ്ചിച്ചപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എൻ്റെ കാലിൻ്റെ മേലെയാണെങ്കിൽ കല്ല് വീണിട്ട് ഡോക്ടറെ അടുത്ത് പോയിട്ട് ആകെ സീനായിട്ടിരിക്കുക. എന്നാലും ഈ കോരപ്പനെ ഇങ്ങനെ കെടുത്തി ഇങ്ങനെ കൊഞ്ചിക്കണം. കണ്ടില്ലേ അമ്മയുടെ മോനെ. ഇത് എന്താ അക്രമം നോക്കി. കുഞ്ഞു ചൂട്ടാണിയൊക്കെ ഒന്ന് അടച്ചു വെക്ക് കേട്ടാ, മനസ്സിലായ? മതി കിടന്ന് കൊഞ്ചിയത്, എണീറ്റടാ അവിടുന്ന്, എനിക്ക് കാല് വേനിക്കുണ്ട്. 2 ദിവസം കൊഞ്ചിച്ചപ്പോൾ അവന് വലിയ ആളെ പോലെ കയറി കെടുക്കുക കണ്ട. ഒന്ന് എണീറ്റടാ നീ, എന്നോട് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. എണീക്ക് അവിടുന്ന് കോരപ്പാ, എണീക്കട അവിടുന്ന് നീ എണീക്ക് മതി. അപ്പൂ അപ്പുവാ, അമ്മയുടെ സുന്ദരി മോന്, അമ്മയുടെ സുന്ദരി മോന്, ഒന്ന് കൊഞ്ചിയേ, ഒന്ന് കൊഞ്ചിയേ. അമ്മയുടെ പൊന്ന് വിടി പൊന്ന്. ആ കൊഞ്ചി. അമ്മയുടെ പൊന്ന് വിടി, അമ്മയുടെ സുന്ദരി മണി പച്ചോനെ, അമ്മയുടെ കുഞ്ഞുമണിയാ, അമ്മ കുഞ്ഞുമോനാ, അമ്മയുടെ കുഞ്ഞുമോനാ. നോക്കിട്ടെ, നോക്കിട്ടെ, അമ്മ നോക്കട്ടെ. ആ അച്ചുനി ചുന്ദരിയല്ലോ ചുന്ദരൻ. ഓ ചുനി വായ. അയ്യോ അപ്പു അപ്പുവാ, ഇതൊക്കെ സ്ക്രാച്ചാണ് കേട്ടോ. ഇതവനക്ക് കുഴപ്പമൊന്നുമില്ല, ഇതൊക്കെ സ്ക്രാച്ചാണ്, വേറൊരു കുഴപ്പമില്ല. ഇതൊക്കെ പോയി അടി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഗുണ്ടബിനു പോയിട്ട് അടി ഉണ്ടാക്കിയിട്ട് വന്നിട്ട് ഉള്ള പാടാണ് കേട്ടോ. ഗുണ്ടബിനു, ഞങ്ങളവിടുത്തെ ഗുണ്ടബിനുവാണിത്. ഗുണ്ടബിനു തല്ലുണ്ടാക്കണ ഗുണ്ടബിനു അല്ലേ ഗുണ്ടബിനു. ഇതൊക്കെ സ്ക്രാച്ചാ, മൂക്കിൻ്റെ മേലൊക്കെ ഉള്ളത് സ്ക്രാച്ചാണ്. വല്ല വല്ല ആൾക്കാരേതും പോയിട്ട് നാണമില്ലാത്ത ചെക്ക അടി മേടിച്ച് വന്നതാണ് കേട്ടാ. ഞങ്ങളെ വീട്ടിലെ കരിഞ്ഞ മുത്തത്, കരിഞ്ഞ മുത്ത്, കരിഞ്ഞ മുത്തേ, കരിഞ്ഞ മുത്ത് വിടി, കരിഞ്ഞ മുത്ത്. അമ്മടി ദേഷ്യം വരണ്ട് നിനക്ക്. ആ ഹേ എന്താടാ?
അവിടെ കിടന്നോട്ടാ. ഓക്കെ, മതി, എനിക്ക് വയ്യ സംസാരിക്കാൻ. അപ്പുവോ അപ്പുവോ, ബെഡ് വേണാ? മതി കൊഞ്ചിയത്, ഇനി കൊഞ്ചിക്കാൻ ആരുമില്ല. എണീറ്റ് പോയിക്കോടാ, മതി കിടന്നത്, എണീറ്റ് പോടാ അവിടുന്ന്. വല്ല ജോലിക്ക് പോ, ചെല്ലേ ചെല്ലേ. ചിക്കനും ബീഫും ഫുഡൊക്കെ മേടിക്കണമെങ്കിലേ വല്ല ജോലിക്ക് പോ. ഇങ്ങനെ കിടന്ന് കൊഞ്ചിട്ടൊന്നും കാര്യമില്ല. ഡാ, 24 മണിക്കൂർ 24 മണിക്കൂർ ഇങ്ങനെ തിന്നുക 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 തിന്നുക. ചാർലി എവിടെ? ചാർലി എവിടെ? ചാർലിയെ? ആ, ദേ രണ്ട് ബൾബ്. I കുഞ്ഞിക്കണ്ണ്, ദേ വെട്ടീന്, ദേ വെടിക്കണ്, ദേ വെടിക്കണ്. വിത്യാവണ്ടേ, കണ്ണൊക്കെ തൊക്കണ്ടേ, രാത്രി വീട്ടിൽ കയറണ്ടേ, കേറണ്ടേ, കേറണ്ടേടാ കണ്ണ. പൊന്നമ്മ എവിടെ? പൊന്നമ്മ, പൊന്നമ്മ എവിടെ? ആ, അതാ രണ്ട് കണ്ണ്, ദേ രണ്ട് കണ്ണ്. ദേ ദേ, എന്തി രാത്രി ഇവിടെ വന്ന് കിടക്കണേ? എന്തി രാത്രി ഇവിടെ വന്ന് കിടക്കണ? മാതാമേ മാതാമേ മാതാമേ. ആ ആ ആ, അടി വേണം, തല്ലൂടാൻ കിടക്ക്, തല്ലൂടാൻ കിടക്ക്, തല്ലൂടാൻ കിടക്ക്. ആണോടി ആണോടി, എന്താ ഇത്ര ദേഷ്യം? എന്തിനത്ര ദേഷ്യം പൊന്നോ? എന്തേ? ഓ, കലിപ്പിലാട്ടാള്. ഇവളാളിച്ചിരി സീനാ. ഇവൾക്ക് വലിയ കൊഞ്ചിക്കലൊന്നും വലിയ ഇഷ്ടമില്ല ചില ടൈമിൽ. ആഹാ, എന്താണ് അപ്പൂനെ തൊട്ടാരനാണോ? എന്ത് പ്രശ്നം നിന്റെ കുശുമ്പത്തിയെ? നീയാണ് ഇവിടുത്തെ കുശുമ്പത്തി തള്ള, കുശുമ്പത്തിയാ നീ. അവരമ്മല്ലേ, അമ്മല്ലേ, നിനക്കെന്തത്ര കുശുമ്പ അവരെ കൊഞ്ചിക്കണേല്? അവൻ വന്നേനാട്ടാ, അവൻ വന്നേനെ എണീറ്റ് പോവുക. എന്ത് കൊരങ്ങത്തിയെന്നറിയത്, കൊരങ്ങത്തി പെണ്ണമ്മയുടെ മോനിട്ട് പോരി. നമ്മുടെ മോനെ അപ്പുച്ചേട്ടനായിട്ട് പോയിരുന്നു. ആ അണ്ണാച്ചി അതായിരിക്കണ, ദേ ഇരിക്കണ. ഈ അണ്ണാച്ചി ചെക്കനായിട്ട് കളിച്ചോ എന്നടാ. ഇതാണ് സ്നേഹം കണ്ട, ഇതാണ് എൻ്റെ അപ്പുമോൻ്റെ സ്നേഹം. ചാർലിക്ക് അതേപോലെയാണ് കേട്ടോ, രണ്ട് പേരും നല്ല സ്നേഹമാണ് രണ്ട് പേരും. അമ്മക്കാണ് മക്കളെ ഇഷ്ടമില്ലാത്തത്. അമ്മയ്ക്ക് മക്കളെ കാണുമ്പോൾ എന്തോ ഒരു കലിപ്പ അവൾക്ക്. ആ കലിപ്പത്തി അല്ലേ? സാരില്ലേ പറഞ്ഞേ കേട്ടാ, അമ്മ ഉണ്ട് കേട്ടാ, അനാഥരല്ല നിങ്ങൾ. ഓക്കെ.